ഭയമുണ്ട്. എനിക്കും എൻ്റെ തള്ളയ്ക്കും ഭയമുണ്ട്. അത് മാത്രമല്ല, ഇപ്പം വെളിയിൽ പോലും ഒരു ബീഡി മേടിക്കാൻ പോലും എനിക്ക് പേടിയാണ്.
ഈ സാക്ഷി പറഞ്ഞതിനെ തുടർന്നാണോ ഇങ്ങനെ?
ആ, തന്നെ, അത് തന്നെ.
ഒരു ബീഡി വാങ്ങിക്കാൻ പോലും പുറത്തു പോകാൻ പറ്റാത്ത രീതിയിലുള്ള ഭയത്തോടു കൂടിയാണ് ജോയിയും മാതാവും ഇന്ന് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. 2016-ൽ നടന്ന കൊലപാതക കേസിൽ ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസം 16-ാം തീയതി നടന്ന വിചാരണ വേളയിൽ സാക്ഷി പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണത്താലാണ് ഇന്ന് പുറത്തിറങ്ങാൻ പേടിയായി ജോയിയും മാതാവും കഴിയുന്നത്. ഇതിനിടയിൽ ഈ കഴിഞ്ഞ 12-ാം തീയതി രാത്രി 11 മണിയോടുകൂടി കൊലപാതക കേസിലെ പ്രതിയും പ്രതിയുടെ സഹോദരനും ചേർന്ന് ജോയിയുടെ വീട്ടിൽ അതിക്രമിച്ചു കടന്ന ജോയിയെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്താനും മാതാവിനെ ചവിട്ടിത്തള്ളിയിടുകയും ചെയ്തു. കൊലപാതക കേസിൽ തങ്ങൾക്കെതിരെ സാക്ഷി പറഞ്ഞതിന്റെ വൈരാഗ്യത്തിലാണ് അക്രമികൾ വയോധികയായ മാതാവിനെയും ജോയിയെയും ആക്രമിച്ചത്. ആക്രമണം കൂടി കഴിഞ്ഞപ്പോൾ ഒരു തരത്തിലും പുറത്തു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണെന്ന് ജോയി പറയുന്നു.
അവര് നമ്മൾ കണ്ട സാക്ഷിയല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പം കോടതിയിലും കള്ളം പറഞ്ഞില്ല, ഇവിടെയും കള്ളം പറഞ്ഞില്ല. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് അതുകൊണ്ടായിരിക്കും എന്നെ അങ്ങനെ വൈരാഗ്യത്തിൽ അവര് പറയുന്നതെന്ന് പറഞ്ഞാൽ, അവൻ പറയുന്നത് പറഞ്ഞാൽ ഒന്ന് പോയാൽ ഒമ്പതും ഒറ്റ കേസേ ഉള്ളൂ. ഇത് അവർ പറയുന്നത്, ആ പയ്യൻ പറയുന്നത്.
സംഭവത്തിൽ കുളത്തൂപ്പുഴ പോലീസ് കേസെടുക്കുകയും ഡാലി സ്വദേശികളായ ഇർഷാദ, സുനിൽകുമാർ എന്നിവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. വരും ദിവസങ്ങളിലും ആക്രമണമുണ്ടാകുമെന്നുള്ള ഭീതിയിലാണ് പ്രായാധിക്യമുള്ള ഈ മാതാവും ജോയിയും ദൈനംദിനം തള്ളി നീക്കുന്നത്.
ഇതിൽ ഒരു 11:30 മണിയാവും. 11:30-ക്ക് അകത്താണ് വന്നത്. വന്ന് എന്നെ ഇവിടെ വന്ന് ഞാൻ ഇവിടെ കിടന്ന് എന്നെ വലിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എന്നെ അങ്ങനെ കൊലാൾ കുത്തി പിടിച്ച്, കൊലാൾ കുത്തി പിടിച്ചപ്പോൾ ഞാൻ അലറി. അങ്ങനെ എൻ്റെ അമ്മ ഇറങ്ങി വന്നു. എൻ്റെ അമ്മ ഇറങ്ങി വന്നിട്ടാ നീ പോടാന്ന് പറഞ്ഞു. അങ്ങ് പോയവനെ തിരിച്ചു വന്ന് അമ്മയെ പിടിച്ച വിട്ടി തള്ളിയിട്ടത്. ഇത്രയും സംഭവം നടന്നുള്ളൂ. അപ്പോൾ തന്നെ പോവുകയും ചെയ്താച്ചൻ, വേറെ ഒന്നും നടന്നില്ല. പിറ്റേന്ന് രാവിലെ അവൻ്റെ ഉമ്മായും അവൻ്റെ തള്ളയും തൻ്റെ കൂടെ ഇവിടെ എന്ന് പറഞ്ഞാൽ, അണ്ണ ഈ സുനി പറഞ്ഞിട്ടാണ് അണ്ണനെ കൊല്ലാൻ വന്ന, കൊല്ലാൻ തന്നെ വന്നെന്ന് പറഞ്ഞു. അപ്പോൾ അത് അവിടെ പറയാതെ ഇവിടെ പറയത്തില്ലല്ലോ. ഇത്രയും ഇവിടെ സംഭവം നടന്നുള്ളൂ.
കാരണം എന്തുവാ?
കാരണം ഈ സുനിലിന്റെ ഈ സാക്ഷി പറഞ്ഞതാണ്. ഈ ഒന്നാം സാക്ഷി ഞാനായിരുന്നു. അത് ഇവിടെ നടന്ന സംഭവം ഞാൻ കോടതിയിൽ പറഞ്ഞു. അന്ന് തൊട്ട് ഇവരാരും എൻ്റെ അടുത്ത് മിണ്ടത്തില്ല. എപ്പോഴും എൻ്റെ ഒരു ശത്രുക്കൾ പോലെയാണ് എന്നെ ശ്രദ്ധിക്കുന്നതും പോകുന്നതും വരും രാത്രിയൊക്കെ, രാത്രിയായാലും പകലായാലും. അപ്പോൾ എനിക്കത് പേടിയായി. പേടിയായപ്പോഴാണല്ലോ ഇതിങ്ങനെ വന്നത്. അപ്പോൾ ഞാൻ അതിന് മുമ്പ് എനിക്ക് കോടതി ഞാൻ സാക്ഷി പറയാൻ പോയപ്പോഴും, കോടതി സാക്ഷി പറയാൻ പോയപ്പോഴും ഞാൻ അവിടുത്തെ APPയുടെ ഒരു പോലീസുണ്ട്, ഒരു പോലീസ് എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. അവർക്ക് നമ്പരും മേടിച്ച് ഈ ഞങ്ങളെ ഇവിടുന്ന് കൊണ്ടുപോയ ഒരു കുമ്പസ്ഥൻ എന്ന് പറയുന്ന ഒരു പോലീസുണ്ടല്ലോ, നമുക്ക് ഈ പേപ്പറൊക്കെ തരുന്നത്, ആ ആളിൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്.
2016-ലാണ് കുളത്തൂപ്പുഴ കണ്ടൻചിറയിൽ വെച്ച് ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നതിനിടയിലുണ്ടായ തർക്കം യുവാവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിലേക്ക് പോയത്. ഇതിന്റെ സാക്ഷി വിസ്താരമായിരുന്നു ഫെബ്രുവരി 16-ാം തീയതി. കൊട്ടാരക്കര കോടതിയിൽ പ്രതികൾക്കെതിരെ സാക്ഷി പറഞ്ഞതിന്റെ വൈരാഗ്യത്തിലാണ് വൃദ്ധയായ മാതാവിനെയും ജോയിയെയും കേസിലെ പ്രതിയും പ്രതിയുടെ ബന്ധുവും ചേർന്ന് ആക്രമിച്ചത്. Keralathanima news, Kulathupuzha.